പ്രിയമുള്ളവരെ, ഈ വെള്ളിയാഴ്ച 7-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏകദേശം ഒരു 4:30-5 മണിയോടുകൂടി നമ്മൾ തലയോലപ്പറമ്പ് ജംഗ്ഷനിൽ ഒരു പ്രതിഷേധ റാലി നടത്തുകയാണ്. 9-ാം തീയതി ചേർത്തലയിൽ നടക്കുന്ന ജനകീയ വിചാരണ സദസ്സിന് മുന്നോടിയായിട്ടുള്ള റാലിയാണിത്. ചേർത്തലയിലെ ജനകീയ വിചാരണ സദസ്സ് ചേർത്തല, പള്ളിപ്പുറം, വൈക്കം 3 ഫൊറോനകളുടെ മേഖലാ സമ്മേളനമാണ് അവിടെ നടക്കുന്ന ജനകീയ വിചാരണ സദസ്സ്. അതിനു മുന്നോടിയായി ഇപ്പോൾ നമ്മൾ തലയോലപ്പറമ്പിൽ ഈ വെള്ളിയാഴ്ച വൈകിട്ട് 4:30 മണിക്ക് ഒരു റാലി സംഘടിപ്പിക്കുകയാണ്, പ്രതിഷേധ റാലി. അത് തലയോലപ്പറമ്പ് പള്ളിയിൽ നിന്ന് ആരംഭിച്ച് തലയോലപ്പറമ്പ് ജംഗ്ഷനിൽ വന്ന് സമാപിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആ റാലി ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രസാദഗിരി പള്ളിയിലെ ജെറിനച്ചനെ ബന്ധിയാക്കിക്കൊണ്ട് കണ്ണിൽ കുരുമുളക് പൊടി വിതറി ബന്ധിയാക്കി കയ്യും കാലും കൂച്ചിക്കെട്ടി അതിൻ്റെ മുന്നിൽ നിന്ന് കുർബാന ചൊല്ലിയ ആ സംഭവത്തിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ജോൺ തോട്ടുപുറം എന്ന നരാധമനായ ഒരു വൈദികനാണ് മറ്റൊരു വൈദികനെ 5-6 ആളുകളെ കൊണ്ട് ബന്ധിയാക്കിച്ചുകൊണ്ട് കുർബാന ചെല്ലാൻ ശ്രമിച്ചത്. ആ നരാധമനായ വൈദികനെ കാണാൻ ഇന്ന് പാലയിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് MTNSകാർ മുഴുവനും ഈ പാലയിലെ ബിഷപ്പ് ഹൗസിലുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ആവട്ടെ, അവർ അങ്ങനെ ചെയ്തോട്ടെ, അത് നമ്മൾ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ നമ്മൾ നമ്മളുടേതായ രീതിയിൽ തലയോലപ്പറമ്പിൽ ഈ വെള്ളിയാഴ്ച വൈകിട്ട് 4:30 മണിക്ക് നമ്മുടെ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. അത് അൽമായ മുന്നേറ്റത്തിൻ്റെ വൈക്കം ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. സാധിക്കുന്നവരെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഈ പരിപാടി ഒരു വൻ വിജയമാക്കി മാറ്റണം. പിന്നെ പാലയിൽ നമുക്ക് പോയിട്ട് അവിടെ പോയി പ്രതിഷേധിക്കാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കൊരു 10 വണ്ടി ആളുകളുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പാല ബിഷപ്പ് ഹൗസിൻ്റെ മുന്നിൽ നമ്മൾ പ്രതിഷേധിക്കും. അതിൻ്റെ സമയം ഞാൻ പിന്നീട് അറിയിക്കാം. പാലാ ബിഷപ്പ് ഹൗസിൻ്റെ മുന്നിൽ തന്നെ പോയി പാലാ ബിഷപ്പിനെതിരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ അനധികൃതമായി ഇടപെടുന്ന പാലാ ബിഷപ്പിനെതിരെ പാലാ ബിഷപ്പ് ഹൗസിൻ്റെ മുന്നിൽ പോയി നമുക്ക് പ്രതിഷേധിക്കാം. അവർ തല്ലിക്കാൻ പറ്റുമെങ്കിൽ തല്ലിക്കട്ടെ എന്ന്, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമുക്ക് നേരിട്ട് കാണാം.